ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ക്ലിയോ മരിയ. ഞാൻ സെൻറ്റ് മേരീസ് അസംഷൻ ചർച്ച് തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഇരുപത്തൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഉടമ്പടി എടുക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ മകനാണ്. എൻ്റെ മകൻ്റെ പേര് ഡേവ് ജോസഫ് എന്നാണ്. മോൻ ഒന്നര വർഷമായിട്ട് സംസാരിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഒന്നര വയസ്സ് തൊട്ട് അവൻ തീരെ സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. അത് വളരെ വലിയൊരു ആശങ്കയുണ്ടാക്കി. ആ സമയത്ത് എനിക്ക് കൃപാസനം മാതാവ് എന്നെല്ലാം ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും എനിക്കത് അംഗീകരിക്കാൻ എല്ലായിടത്തും മാതാവുണ്ടല്ലോ എന്നുള്ളൊരു ധാരണയൊക്കെയായിരുന്നു. പക്ഷേ ഈ ഒരു അവസരത്തിൽ പെട്ടെന്നൊരു സാക്ഷ്യം കേൾക്കാനിടയായി. അതിനുശേഷം ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ട് എനിക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ അന്ന് തൊട്ട് സഞ്ചാരി മാതാവ് എൻ്റെ കൂടെ വരാൻ തുടങ്ങി. കാരണം ഞാൻ ഉടമ്പടി എടുത്ത അന്ന് വൈകുന്നേരം എനിക്ക് ഈ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു തരാൻ ഒരാൾ എൻ്റെ വീട്ടിലേക്ക് വന്നു. അന്ന് തൊട്ട് ഞാൻ ഉടമ്പടിയിലായി. അപ്പോൾ എൻ്റെ മകനെ ഞാൻ ആദ്യത്തെ ഉടമ്പടിക്ക് ശേഷം ജോസഫ് അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് വന്നു. അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടിയതിന് ശേഷം എൻ്റെ മോൻ രണ്ട് മൂന്ന് അക്ഷരങ്ങൾ പറഞ്ഞു തുടങ്ങി. അതിനുശേഷം നിരന്തരമായ ഉപയോഗങ്ങൾ വിശുദ്ധ തൈലത്തിൻ്റെയും അതേപോലെ ഉപ്പ്, തേൻ എന്നിവയൊക്കെ ഉപയോഗിച്ചതിന് ശേഷം അവൻ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങി, പാട്ടുകൾ പാടാൻ തുടങ്ങി. ഇപ്പോൾ അവൻ വളരെ നന്നായി ക്രിസ്തീയ ഭക്തിഗാനങ്ങളെല്ലാം പാടും. മൈക്ക് കണ്ടാൽ അവനിപ്പോൾ പാട്ട് പാടണം, സംസാരിക്കണം എന്നുള്ള രീതിയായിരുന്നു. ഇതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. അതിനുശേഷം രണ്ടാമതായിട്ട് മകൻ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ബൈക്കിൻ്റെ സൈലൻസറിൽ ഒന്ന് പോയി തൊട്ടായിരുന്നു. അതിനുശേഷം നമ്മൾ വേറെ മരുന്നുകളൊന്നും കൊടുത്തില്ല. വിശുദ്ധ തൈലം ആ മകൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്തു. അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അടുത്ത ദിവസമായപ്പോഴേക്കും പാടുകളൊന്നും തന്നെ അവശേഷിച്ചില്ല. ഞങ്ങൾ ഒരിക്കലും ഡോക്ടറെ കാണിക്കാൻ പോയപ്പോൾ ഇതുപോലെ ബൈക്കിൻ്റെ സൈലൻസറിൽ കൈ പൊള്ളിയ ഒരു കുട്ടീനെ പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുള്ള ഒരു അവസ്ഥ ഞാൻ കാണാനിടയായി. ഈശോയ്ക്കും അമ്മയ്ക്കും ഒരുപാട് നന്ദി. എൻ്റെ മകൻ മകൻ കൃപാസനം അമ്മ തന്നെയാണ് എനിക്കിത് ചെയ്തതെന്നു കാണിക്കാനുള്ള വലിയ ഉദാഹരണം അവൻ ആദ്യമായി പറഞ്ഞ വാക്ക് കൃപാസനം എന്നായിരുന്നു. എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടുള്ളൊരു വാക്കാണ്. പക്ഷേ ഞാൻ വീഡിയോ സഹിതം എടുത്തു വെച്ചു. കാരണം എൻ്റെ മകൻ കൃപാസനം എന്നാണ് ആദ്യമായി പറഞ്ഞ വാക്ക്. ആദ്യമായി പറഞ്ഞ സെൻറ്റൻസ് ഈശോ മിശിഹായ്ക്ക് സ്തുതി എന്നാണ്. പിന്നെ മൂന്നാമത്തെ പുതുക്കലിന് ശേഷം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അവന് കലശലായ പനി ഫുഡ് പോയ്സൺ കാരണം ഉണ്ടായിരുന്നു.
രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് പനിയായിരുന്നു. ഈ ദിവസങ്ങളിലെല്ലാം ഞങ്ങൾ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ അവന് പനി മാറാനിടയായി. ഇത്രയും വലിയ കാര്യങ്ങൾ എനിക്ക് ചെയ്തു തന്നത് എൻ്റെ അമ്മയും എൻ്റെ ഉണ്ണീശോയും കൂടിയാണ്. ഇതിലും പല കാര്യങ്ങളും എനിക്കിതിലധികമായി ചെയ്തു തന്നിട്ടുണ്ട്. പറയാൻ സമയത്തിൻ്റെ പരിമിതി കൊണ്ടും പിന്നെ എൻ്റെ ചേട്ടൻ്റെ മകന് ശ്വാസം മുട്ടൽ കാരണം വെന്റിലേറ്ററിലായൊരു അവസ്ഥ വരെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ആ മകനെയും കൂട്ടി വന്ന് പറയുന്നതായിരിക്കും. കാരുണ്യപ്രവർത്തികളായി ഞാൻ ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു ഓൾഡ് ഏജ് ഹോമിൽ അമ്മച്ചിമാരുടെ നഖം വെട്ടിക്കൊടുക്കാനും അതേപോലെ അവരെ കുളിപ്പിക്കാനും അവരുടെ കൂടെ നിന്ന് സംസാരിക്കാനൊക്കെ ആയിട്ട് പോകുമായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് പത്രം ഓട്ടോ സ്റ്റാൻഡിലെ ചേട്ടന്മാർക്ക്, അതുപോലെ പ്രത്യേകിച്ച് ഞങ്ങൾ ആ ക്രൈസ്തവരായിട്ടുള്ളവർക്കാണ് കൂടുതലായിട്ടും ഞാൻ കൊടുത്തിട്ടുള്ളത്. ഈശോയ്ക്കും അമ്മയ്ക്കും ഒരുപാട് നന്ദി.
ജെറമിയ മുപ്പത്തിയൊന്ന് ഒൻപത്. കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും. ഞാൻ അവരെ നീരൊഴുക്കുകളിലേക്ക് നയിക്കും. അവരുടെ വഴി സുഗമമായിരിക്കും, അവർക്ക് കാലിടറുകയില്ല. ക്ലിയോ മരിയ എന്ന ഈ സഹോദരി തൻ്റെ കുഞ്ഞിനോടൊപ്പം കുഞ്ഞിന് ലഭിച്ച ഗൗരവമേറിയ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യങ്ങളെ പങ്കുവയ്ക്കുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മളെ ഓരോരുത്തരെയും എങ്ങനെ ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ, ദോഷകാലത്തും ക്ലേശകാലത്തും ദൈവവിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുവാൻ നമ്മളെ ബോധ്യപ്പെടുത്തുന്നൊരു ജീവിതമാണ്. നമ്മൾ ചഞ്ചലപ്പെട്ട് നല്ല കാലത്ത് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും മോശം കാലത്ത് ദൈവത്തെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നവരാണോ? അതോ എൻ്റെ ക്ലേശകാലത്ത് ദൈവത്തിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് എൻ്റെ എനിക്ക് ഇന്നലകൾ നൽകിയ അതേ ദൈവം തന്നെ ഇന്നുള്ള എൻ്റെ കഷ്ടതകളെ ഏറ്റെടുക്കുകയും മാറ്റിത്തരികയും എൻ്റെ ജീവിതത്തെ ശുഭകരമാക്കുകയും ചെയ്യുമെന്ന് ഹൃദയത്തിൽ ഉറച്ചു വിശ്വസിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ ഉടമ്പടി നമുക്കെപ്പോഴും അനുഗ്രഹത്തിൻ്റെ അടയാളമായിരിക്കും. വിശ്വാസം വിശ്വസ്തതയായി വളർത്തുന്നതാണ് ഉടമ്പടി എന്ന് നമുക്കറിയാം. വിശ്വാസം ചില നേരങ്ങളിലുള്ള നമ്മുടെ ജീവിതക്രമമാണെങ്കിൽ വിശ്വസ്തത തുടർച്ചയായുള്ള നമ്മുടെ ജീവിതക്രമമാണ്. വിശ്വാസം വിശ്വസ്തതയായി വളരുമ്പോൾ ദൈവനാമത്തെ ഏതൊരു സാഹചര്യത്തിലും നമ്മൾ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കും. ദൈവനാമത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ദൈവത്തിന് വിശ്വസിക്കുവാനാവുന്ന ജീവിതമായി നമ്മുടേത് മാറുമ്പോൾ നമ്മുടെ ജീവിത വിഷയങ്ങളുടെ മേൽ വേഗത്തിൽ ദൈവിക തീരുമാനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ നമ്മുടെ കുറവുകൾ ഏതും ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ജീവിത വിഷയങ്ങൾക്ക് ദൈവികമായ തീരുമാനം ഈശോ നൽകുന്നതാണ് ഉടമ്പടി ജീവിതത്തിലെ ഓരോ അടയാളവും ഓരോ അത്ഭുതവും സാക്ഷ്യവും. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ അനുഭവങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.